സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മൂന്നാം തീയതി കൊച്ചിയിലെ പനമ്പള്ളി നഗറിലുള്ള വിദ്യാനഗർ എന്ന് പറയുന്ന ഒരു ഏരിയയിലേക്ക് ജിതിൻ എന്ന് പറയുന്ന ഒരു ടാക്സി ഡ്രൈവർ പോവുകയാണ്. രാവിലെ ഒരു എട്ടര മണിയായി കാണും. അങ്ങനെ പോകുമ്പോഴേ അവിടെ റോഡ് സൈഡിൽ ഒരു കവറ് കിടക്കുകയാണ്. ഏതായാലും ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട്. നല്ല തിരക്കുള്ള റോഡാണ്. അതുമാത്രവുമല്ല കുബേരന്മാർ മാത്രം താമസിക്കുന്ന സ്ഥലമാണ്. നമ്മുടെ മമ്മൂക്കാൻ്റെയും ദുൽഖറിൻ്റെയും ഒക്കെ വീട് അവിടെ തന്നെയാണ്. അങ്ങനെ വലിയ വലിയ ബിസിനസ്സുകാരും അതുപോലെ വലിയ വലിയ അപ്പാർട്ട്മെൻറ്റും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഏതായാലും ഈ ജിതിൻ എന്ന് പറയുന്ന ഡ്രൈവർ കുറച്ച് പൊതുബോധം ഉള്ളത് കൊണ്ടും അതുമാത്രവുമല്ല കവറ് കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുപ്പത്തൊട്ടിയുടെ അടുത്ത് തന്നെയാണ്. ഏതായാലും ആ തൊട്ടിയിലേക്ക് ആ കവർ എടുത്തിടാം എന്ന് കരുതിയിട്ട് ഇയാൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് അവിടെ നോക്കിയിട്ട് പോകുകയാണ് ആ കവർ എടുത്തിടാൻ വേണ്ടിയിട്ട്. അവിടെ എത്തി അയാൾ ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കവറിൻ്റെ ഉള്ളിൽ നിന്നും രക്തം ഇങ്ങനെ ഒലിച്ചിറങ്ങുകയാണ്. ഇത് കണ്ട് അയാൾ ഭയന്നുപോയി. ഇയാളെ ഭയപ്പാട് കണ്ടിട്ടാണോ എന്നറിയില്ല, അവ അതിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കുറേ ആൾക്കാർ അവിടെ കൂടി എല്ലാവരും ഇത് ശ്രദ്ധിക്കുന്നു. അതായത് ആദ്യം അവിടെ ഉള്ളപ്പോൾ ആരും ശ്രദ്ധിച്ചില്ല. എന്താണെന്ന് വെച്ചാൽ കുപ്പത്തൊട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് വീണതായിരിക്കാം, ഇല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടുപോയിട്ട് കുപ്പത്തൊട്ടിയുടെ അടുത്ത് തട്ടിയതായിരിക്കാം എന്നൊക്കെയാണ് എല്ലാവരും കരുതിയത്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു രക്തം വന്നതുകൊണ്ട് എല്ലാവരും അവിടെ കൂടി. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ജിതിൻ പനമ്പള്ളി നഗർ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമറിയിച്ചു. പോലീസും അതുപോലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും ഉയർന്ന ഉദ്യോഗസ്ഥരും എല്ലാവരും നിമിഷ നേരം കൊണ്ട് അവിടെ എത്തി എന്നുള്ളതാണ്. കാരണം അവിടെ താമസിക്കുന്നതൊക്കെ വി ഐ പിക്കാരാണ്. അപ്പോൾ ഇതിൽ നിന്ന് ചോരയൊലിക്കുന്നുണ്ട്. അങ്ങനെ പോലീസ് വന്നു. പോലീസിൻ്റെ നേതൃത്വത്തിൽ ഈ കവർ അഴിച്ചു നോക്കുകയാണ്. ആദ്യം എല്ലാവരും കരുതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ നിന്നോ ഒരു തല കൊണ്ടുവന്നിട്ട് അവിടെ ഇട്ടതാണ്, അതിൽ നിന്നായിരിക്കാം രക്തം വരുന്നത്, ഇല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗമായിരിക്കാം എന്നൊക്കെയാണ് എല്ലാവരും കരുതിയത്. പക്ഷേ അത് ഒരു ചോരക്കുഞ്ഞിൻ്റെ മൃതദേഹമായിരുന്നു. അതായത് തലയിടിച്ച് വീണ ഒരു ചോരക്കുഞ്ഞ്. അത് മാത്രവുമല്ല പ്രസവിച്ചിട്ട് മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ. ആ ചുറ്റോട് ചുറ്റുമുള്ള അപ്പാർട്ട്മെൻറ്റിലേക്ക് പോലീസുകാർ വെറുതെ നോക്കുകയാണ്. ഇരുപതും ഇരുപത്തിയൊന്നും നിലകളുള്ള അപ്പാർട്ട്മെൻറ്റാണ്. ആരാണ് ചാടിയത്, എവിടെ നിന്നാണ് ചാടിയത്, ആരാണ് ഇവിടെ കൊണ്ടിട്ടത് എന്നൊന്നും അറിയില്ല. പോലീസ് അങ്ങനെ അന്വേഷണം ആരംഭിച്ചു. അതുപോലെ തന്നെ ആ ഒരു നിമിഷം തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ടെൻറ്റും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് എന്തെങ്കിലും ഒരു തെളിവ് അവിടുന്ന് കിട്ടുമോ എന്നുള്ള അന്വേഷണത്തിലാണ്. പോലീസുകാർ നേരെ പോയിട്ട് അവിടെയുള്ള സി സി ടി വികളാണ് പരിശോധിക്കുന്നത്. അങ്ങനെ സി സി ടി വികളും കാര്യങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ അവർക്ക് ആ ഒരു മരമുള്ളത് കൊണ്ട് തന്നെ എവിടെ നിന്നാണ് ഇത് വീണത് എന്ന് മനസ്സിലാകുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അപ്പാർട്ട്മെൻറ്റ്, അതിനടുത്തുള്ള അപ്പാർട്ട്മെൻറ്റിൽ മാത്രം ഏകദേശം ഇരുന്നൂറ്റി അമ്പത് ആൾക്കാരോളം താമസിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും വലിയ അപ്പാർട്ട്മെൻറ്റാണ്. ഇപ്പോൾ ഓരോ വീട്ടിലും പോയിട്ട് ചോദിക്കാൻ കഴിയില്ല ആരാന്ന് ചാടിയത്, എവിടെ നിന്നാണ് ചാടിയത് എന്നൊന്നും ചോദിക്കാൻ കഴിയില്ല. അങ്ങനെ ആദ്യം തന്നെ പോലീസ് ആ ഒരു ഏരിയയിലുള്ള ആശാ വർക്കർമാരെ വിളിക്കുകയാണ്. കാരണം അവർക്കറിയാം, കാര്യം കൃത്യമായിട്ട് അവർക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പോലീസുകാർ അവരെ സമീപിക്കുന്നു. അതിലൊരു സ്ത്രീ വരുന്നു. ആ സ്ത്രീ പറഞ്ഞു, സാറേ ഇവിടെ ഒരു പത്ത് പതിനഞ്ച് പേരുണ്ട് ഗർഭിണിയായിട്ട്, എല്ലാവരെയും എനിക്കറിയുന്നതാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവരെ പോയി സന്ദർശിക്കുന്നതാണ്, ചില ആൾക്കാരൊക്കെ പ്രസവിച്ചിട്ടുണ്ട് എന്നാണ് ഈ സ്ത്രീ പറഞ്ഞത്.
ഏതായാലും പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പതിനഞ്ച് പേരുടെ ലിസ്റ്റ് എടുക്കുന്നു. അങ്ങനെ ഈ പതിനഞ്ച് പേര് നിൽക്കുന്ന അപ്പാർട്ട്മെൻറ്റിലേക്ക് പോവുകയാണ്. കൂടെ എന്ന് പറഞ്ഞാൽ ഈ ആശാ വർക്കറുമുണ്ട്. അങ്ങനെ പോലീസുകാർ പോയി അന്വേഷിക്കുമ്പോൾ ചില സ്ഥലത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗർഭിണികൾ തന്നെയാണ് അവിടെയുള്ളത്. അതുപോലെ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ വാതിൽ തുറന്നത് തന്നെ ഈ കുഞ്ഞിനെയും എടുത്തുകൊണ്ടാണ്. അപ്പോൾ ആ പതിനഞ്ച് പേര് ആരുമല്ല എന്ന് പോലീസിന് മനസ്സിലായി. പിന്നെ ആരായിരിക്കാം ഇത് കളഞ്ഞത്? അങ്ങനെ പോലീസ് അവിടെയുള്ള സി സി ടി വികൾ വീണ്ടും വീണ്ടും പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു വലിയ മരം വളർന്നു നിൽക്കുന്നത് കൊണ്ട് ഏത് അപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് വീണത് എന്ന് മാത്രം മനസ്സിലാകുന്നില്ല. അങ്ങനെ ഒരു സി സി ടി വി പരിശോധിച്ചപ്പോഴേ അവർക്കൊരു കാര്യം മനസ്സിലാകുകയാണ്. അതായത് ഇത് വീണിരിക്കുന്നത് ഒരു പത്ത് നിലയിൽ മുകളിലോട്ടുള്ള അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഏതോ ഒരു സ്ഥലത്ത് നിന്നാണ്. പത്ത് നില വരെ ഇത് വീണിട്ടില്ല. പതിനൊന്ന് നിലയോ പന്ത്രണ്ട് നിലയോ അങ്ങനെയുള്ള സ്ഥലത്തു നിന്നാണ് ഇത് വീണത് എന്ന് മനസ്സിലാവുകയാണ്. പിന്നീട് അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോറൻസിക്കിൻ്റെ പരിശോധനയും കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ പ്രസവിച്ചിട്ട് അതുപോലെ തന്നെ ഒരു അഞ്ച് മണിക്കൂറിൽ അത്രേ ആയിട്ടുള്ളൂ, കുറച്ച് സമയം വരെ ആയിട്ടുള്ളൂ എന്നൊക്കെയാണ്. അതായത് പൊക്കിൾ കൊടി പോലും മുറിച്ചിട്ടില്ല എന്നുള്ള തരത്തിലാണ്. പിന്നീട് അവിടെ നിന്നും അവർക്കൊരു സുപ്രധാനമായ ഒരു കാര്യം കിട്ടുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആമസോണിൻ്റെ ഒരു കവറ് കിട്ടുകയാണ്, പാർസൽ കൊണ്ടുവന്ന്. ഈ പാർസൽ കവറിലാണ് കുഞ്ഞിനെയാക്കിയിട്ട് താഴേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നത്. ഏതായാലും അതിൻ്റെ അഡ്രസ്സ് നോക്കുമ്പോഴേ രക്തമായതുകൊണ്ട് അതെല്ലാം മാഞ്ഞു പോയിരിക്കുന്നത്. അവിടെയും പോലീസ് ഫെയിലായി. പക്ഷേ നമ്മുടെ കേരള പോലീസിൻ്റെ ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. അവർ നേരെ ആ ബാർകോഡാണ് ശ്രദ്ധിച്ചത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ കോൺസ്റ്റബിൾമാർ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പലപ്പോഴും എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ അവരെ കൂച്ചു വിലങ്ങിടുന്ന ഈ രാഷ്ട്രീയക്കാരാണ്. നമ്മുടെ പോലീസുകാരെ നമ്മൾ പിന്നെ അവരെ പ്രവർത്തിക്കാൻ അനുവദിച്ചു കഴിഞ്ഞാൽ അവർ പുലിയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ പോലീസുകാർ ഈ ബാർകോഡ് എടുക്കുന്നു. ഈ ബാർകോഡും കൊണ്ട് നേരെ പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആമസോണിൻ്റെ കമ്പനിയിലേക്കാണ്. ആ ആമസോണിൻ്റെ ആ ഓഫീസിലേക്ക് പോയി കഴിഞ്ഞ ശേഷം ഈ ബാർകോഡ് അവർ കൊടുക്കുകയാണ്. ആ ബാർകോഡിൽ നോക്കിയപ്പോഴേ കൃത്യമായിട്ടുള്ള അഡ്രസ്സും കിട്ടിയിരിക്കുകയാണ്. ഏതായാലും അഡ്രസ്സ് കിട്ടി. അങ്ങനെ അങ്ങനെ പോയിട്ടൊന്നും അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ആരെങ്കിലും കൊടുക്കാൻ വേണ്ടി ചെയ്തതാണോ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോഴേ അവരെ അവരുടെ ഈ കവർ അവർ ഇവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയതാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും ആ അഡ്രസ്സിൻ്റെ ആ അഡ്രസ്സിലെ ആ ഒരു വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയതിന് ശേഷം പതിനൊന്നാം നിലയിലാണ് വീട്. അവിടെ എത്തിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ബെല്ലടിക്കുന്നു. ബെല്ലടിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു പിന്നെ അമ്പത് വയസ്സിന് അടുത്ത് പ്രായമുള്ള ഒരു സ്ത്രീയും ഒരു പുരുഷനും അവരെയും താഴെ കണ്ടിരുന്നു. എന്തായി സാറേ, ആളെ കിട്ടിയോ, ആരാണ് അറിഞ്ഞോ എന്നൊക്കെ ചോദിക്കുകയാണ്. കാരണം ഇവരും താഴെ ഈ ഒരു സംഭവം നടക്കുമ്പോഴും പോലീസ് അന്വേഷിക്കുമ്പോഴൊക്കെ ഇവരും അവിടെയൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞു, ഇല്ല, ഞങ്ങൾക്കൊരു ചെറിയ സംശയമുണ്ട്, നിങ്ങളുടെ ഫ്ലാറ്റിൽ നിന്നാണോ ഇത് നടന്നത് എന്ന്. ഏതായാലും ഇയാൾ പറഞ്ഞു, ഇല്ല സാറേ, അങ്ങനെ ഒരു സംശയം വരാനില്ല, കാരണം ഞാനും എൻ്റെ മകളും അതുപോലെ തന്നെ ഭാര്യയും മാത്രമേ ഇവിടെയുള്ളൂ എന്ന് പറഞ്ഞു. ഏതായാലും ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കൊന്ന് ക്ലിയറായിട്ടൊന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും മകളും വന്നു. മകളോട് ചോ മകളെയും നോക്കി പോലീസ്. പക്ഷേ പോലീസിനൊന്നും മനസ്സിലാകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രസവിച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീക്ക് ഇങ്ങനെ നടക്കാൻ കഴിയുമോ എന്നുള്ള തരത്തിൽ. ഏതായാലും പോലീസ് അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പരിശോധന നടത്താൻ തുടങ്ങി. ഫോറൻസിക് വിദഗ്ധരും എല്ലാവരുമുണ്ട്. അങ്ങനെ പരിശോധിച്ച് എല്ലാ റൂമും അതുപോലെ തന്നെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ പരിശോധിച്ചു. ഈ കുട്ടിയുടെ ബെഡ്റൂമിലേക്ക് കയറുന്നു. ബെഡ്റൂമിലേക്ക് കയറിയിട്ട് ടോയ്ലറ്റ് നോക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നല്ല ക്ലീനായിരിക്കുന്നു. അതായത് ഇന്ന് രാവിലെ അത് ക്ലീൻ ചെയ്തതുപോലെയാണ്. പോലീസ് ചോദിച്ചു, എപ്പോഴും നിങ്ങളാണോ ക്ലീൻ ചെയ്യാറ്, ഇവിടെ വേറെ ആരും ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പെട്ടെന്ന് തന്നെ പറഞ്ഞു, അതായത് വേറെ ഒരു സ്ത്രീ വരാറുണ്ട്, പക്ഷേ അവർ വരാനാകുന്നതേ ഉള്ളൂ, പിന്നെ എന്തിനായിരിക്കാം ഇത് ക്ലീൻ ചെയ്തത്? പോലീസിന് സംശയമായി. അങ്ങനെ പോലീസ് ആ ഒരു ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വിദഗ്ധമായിട്ട് പരിശോധിക്കലാണ്. അങ്ങനെ ഒരു രക്തത്തുള്ളി കിടക്കുന്നു. അപ്പോഴാണ് ഈ പെൺകുട്ടി പറഞ്ഞത് എനിക്ക് പീരീഡ്സ് ആണ്, അതുകൊണ്ടാണ് രക്തത്തുള്ളികൾ എന്ന് ഈ പെൺകുട്ടി പറയുകയാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ഈ പെൺകുട്ടിയെ കസ്റ്റഡിയിലെടുക്കുന്നു, ചോദ്യം ചെയ്യുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാധ്യമങ്ങൾക്കൊന്നും കൊടുത്തിട്ടില്ല, ഒരാൾ പോലും അറിയരുത്, ഇതാരുടെ താല്പര്യമാണെന്ന് എനിക്കറിയില്ല. അതായത് ഈ പെൺകുട്ടിയുടെ പേരോ അല്ലെങ്കിൽ അവരുടെ അച്ഛൻ്റെ പേരോ അല്ലെങ്കിൽ നാടോ വീടോ ഒന്നും അറിയില്ല. പക്ഷെ അവിടെ എവിടെയോ ഉള്ളൊരു കുബേരൻ്റെ മകളാണ് എന്ന് മാത്രം എല്ലാവർക്കും അറിയാം. അങ്ങനെ പോലീസ് ഈ പെൺകുട്ടിയെ ചോദ്യം ചെയ്യുന്നു. പെൺകുട്ടി പറഞ്ഞു, സാറേ ഞാൻ ഇവിടെയല്ല, ഞാൻ പിന്നെ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ബാംഗ്ലൂരായിരുന്നു, അതുമാത്രവുമല്ല ഞാൻ ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട് പോകാറുണ്ട്, അങ്ങനെയൊക്കെയാണ്. അച്ഛനെയും അമ്മയും ചോദ്യം ചെയ്തു. ഇല്ല, അവൾ അവൾ പ്രഗ്നൻ്റ് ആയിട്ടൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ടും പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ ഒരു ഭയമൊക്കെ ഉണ്ട്. കാരണം ഇത് കുബേരന്മാരാണ്, എന്തെങ്കിലും തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളുടെ ജോലി പോലും തെറിക്കുമെന്ന് അവർക്കറിയാം. അങ്ങനെ വളരെയധികം സൂക്ഷ്മതയോട് കൂടിയിട്ട് ഈ പെൺകുട്ടിയെ ചോദ്യം ചെയ്തു. ഈ പെൺകുട്ടിയോട് പറഞ്ഞു, നീ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിൻ്റെ പേരുകളോ അല്ലെങ്കിൽ വിവരങ്ങളോ ഒരു സംഭവം പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു പോകത്തില്ല. നീ സത്യം മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ മതി, നിന്നെ ഞങ്ങൾ രക്ഷിക്കേണ്ട എല്ലാ ഇതുകളും നോക്കാം എന്ന് പോലീസ് ഒരു നമ്പർ കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടിക്ക് തോന്നി. അപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞു, സാറേ എനിക്ക് ഇതുപോലെ, അതായത് ഞാൻ എന്നെ ഒരാൾ മാനഭംഗപ്പെടുത്തി, അത് ഞാൻ ഗർഭിണിയായി, ഗർഭിണിയായിട്ട് നാല് മാസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ഗർഭമാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. പിന്നീടെന്ന് പറഞ്ഞാൽ ഞാൻ അബോർഷന് പോയി, പക്ഷേ അത് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ തിരിച്ചയച്ചു. പിന്നീട് ഞാൻ യൂട്യൂബിലും ഇൻ്റർനെറ്റിലൊക്കെ നോക്കിയിട്ട് പ്രസവവും കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെയാണ് ഞാൻ ഇന്ന് പ്രസവിച്ചത് എന്ന് പറഞ്ഞപ്പോൾ ആ അമ്മ അവിടെ കിടന്ന് പൊട്ടിക്കരയുകയാണ്. കാരണം രാവിലെ അഞ്ചു മണിക്ക് പോലും തൻ്റെ മകളെ ഞാൻ വിളിച്ചിരുന്നു. ആറു മണിക്ക് വിളിച്ചപ്പോൾ അവൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് പീരീഡ്സ് ആയതുകൊണ്ട് ഭയങ്കര വയറുവേദനയാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉറങ്ങട്ടെ അമ്മേ എന്നാണ് പറഞ്ഞത്. ഏതായാലും കൂടുതൽ ഈ പെൺകുട്ടിയെ ചോദ്യം ചെയ്തപ്പോൾ പറഞ്ഞു, അഞ്ച് മണിയോടുകൂടിയാണ് പ്രസവിച്ചത്. ഈ പ്രസവത്തിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ ഒരു കവറിലാക്കിയിട്ട് വലിച്ചെറിയുകയായിരുന്നു. അതായത് വലിച്ചെറിഞ്ഞത് എട്ട് മണിക്കാണ്. മൂന്ന് മണിക്കൂർ ഈ കുഞ്ഞിനെ അവിടെ വച്ചുകൊണ്ടിരുന്നു എന്നാണ് ഈ സ്ത്രീ പറഞ്ഞത്. ഏതായാലും അവരെ കസ്റ്റഡിയിലെടുക്കുന്നു. വളരെ രഹസ്യമായിട്ടെന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയാണ്. ഒരു തരത്തിലെന്ന് പറഞ്ഞാൽ ഇവരുടെ ചിത്രങ്ങളോ കാര്യങ്ങളോ ഒന്നും പുറത്തു പോകാൻ പാടില്ല എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു എല്ലാ സംവിധാനങ്ങളും. അതുകൊണ്ട് തന്നെ ഇവരെ ഒരാളുടെ മുന്നിൽ പോലും പ്രസൻറ്റ് ചെയ്യാതെ, അല്ലെങ്കിൽ ഇവരുടെ അച്ഛനെയും അമ്മയെയും ഒന്നുമില്ല, അങ്ങനെ ഇവരെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി ചോദ്യം ചെയ്യുമ്പോഴേക്കും ലക്ഷങ്ങൾ വിലയുള്ള അഡ്വക്കേറ്റുമാർ അവിടെ എത്തുകയാണ്. അതായത് ഈ പെൺകുട്ടിയുടെ അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള കോടീശ്വരനാണ്. അങ്ങനെ അഡ്വക്കേറ്റുമാർ എത്തുന്നു, അവരുടെ നേതൃത്വത്തിൽ വേണം ചോദ്യം ചെയ്യൽ എന്നുള്ള തരത്തിൽ പോലീസുകാർക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്, പണമുള്ളവനാണല്ലോ, പണമുള്ളവൻ എന്ന് പറഞ്ഞാൽ എന്തും ഇത് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം കൂടി പറയാം. അതായത് മറ്റൊരു സ്ഥലത്ത് ഒരമ്മ കിണറ്റിലെറിഞ്ഞ് കൊന്നിരുന്നു ഒരു കുഞ്ഞിനെ. അതേടെ വെച്ചാൽ തിരുവനന്തപുരം ഇതേ സമയത്താണ് നടന്നത്. ആ അമ്മയുടെ ഫോട്ടോയും കാര്യങ്ങളും ഭർത്താവിൻ്റെ ഫോട്ടോയും എല്ലാം എന്ന് പറഞ്ഞാൽ പത്രത്തിൽ വന്നിരുന്നു. അങ്ങനെ ഈ പോലീസുകാർ ചോദ്യങ്ങൾ ആരംഭിച്ച് ചോദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ റഫീഖ് അഹമ്മദ് എന്ന് പറയുന്ന ഇരുപത്തഞ്ച് വയസ്സുകാരൻ അവനാണ് എന്നെ മാനഭംഗപ്പെടുത്തിയത്. അതുമാത്രവുമല്ല, ഞങ്ങൾ ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള ഒരു മ്യൂസിക് ട്രൂപ്പിലെ അംഗമാണ്, പല സ്ഥലങ്ങളിലും പ്രോഗ്രാമിന് പോകാറുണ്ട്. അപ്പോൾ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എന്നെ മാനഭംഗപ്പെടുത്തി, അങ്ങനെയാണ് പിന്നെ എനിക്ക് വേറൊരു വഴിയുമില്ലായിരുന്നു എന്ന് പറഞ്ഞ് പെൺകുട്ടി പൊട്ടിക്കരയുകയാണ്. ഏതായാലും പോലീസ് നേരെ പോകുന്നു, ഈ റഫീഖ് അഹമ്മദ് എന്ന് പറയുന്ന ഇരുപത്തഞ്ച് വയസ്സുകാരനെ കസ്റ്റഡിയിലെടുക്കുകയാണ്. കസ്റ്റഡിയിലെടുത്ത് നല്ല രീതിയിൽ ചോദ്യം ചെയ്തു. കാരണം അവനൊരു പാവപ്പെട്ടവനാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവന് നല്ല ഇടിയങ്ങ് കിട്ടി. ഇടിച്ച് പറഞ്ഞു, നീ എപ്പോഴാടാ എന്ത് ചെയ്തു എന്നൊക്കെ ചോദിച്ച് നല്ല രീതിയിൽ ചോദ്യം ചെയ്തു. അപ്പോഴവൻ പറഞ്ഞു, സാറേ അവളുമായിട്ട് ബന്ധമുണ്ട്, പക്ഷെ അവളെ റേപ്പ് ചെയ്തിട്ടൊന്നുമില്ല, ഞങ്ങൾ തമ്മിൽ എന്ന് പറഞ്ഞാൽ പ്രണയബന്ധമാണ്, അതായത് ഞാൻ അവളെ കല്യാണം കഴിക്കുന്ന കഴിക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നവനാണ് എന്നൊക്കെയാണ് ഇവൻ പറയുന്നത്. ഇത് കേട്ട പോലീസുകാർ വീണ്ടും ഈ സ്ത്രീ ഈ പിന്നെ യുവതിയോട് ചോദിക്കുന്നു. യുവതി പറയുകയാണ്, ഇല്ല എനിക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല എന്ന് യുവതി പറയുകയാണ്. അതായത് ഇവർ തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും ഒരേ മ്യൂസിക് ബാൻഡിലാണ്. പലപ്പോഴും എന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരിലും അങ്ങനെയൊക്കെ കറങ്ങി നടക്കും. ഈ പെൺകുട്ടിയാണെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈംഗികപരമായിട്ടുള്ള ബന്ധത്തിനൊക്കെ ഭയങ്കര ഇതാണ്. പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള രണ്ടര അടിക്കുന്നൊക്കെ ഉണ്ടാകും, അതുകൊണ്ടായിരിക്കാം. ഏതായാലും അങ്ങനെയാണ് ഗർഭിണിയായിരിക്കുന്നത്. പക്ഷേ ഈ പെൺകുട്ടി ഒരു തരത്തിലും സമ്മതിക്കുന്നില്ല. അങ്ങനെ ഇവൻ്റെ പേരിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാനഭംഗത്തിനുള്ള കേസും കൂടി എടുത്തിട്ട് ഇവനെയും പ്രതിയാക്കുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ ഇത് കൊലപാതകമാണോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഈ പിന്നെ പ്രസവിച്ചപ്പോൾ തന്നെ മരിച്ചതാണോ എന്നിട്ട് എറിഞ്ഞതാണോ എന്നൊക്കെ കണ്ടുപിടിക്കാൻ കഴിയുള്ളൂ. പിന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ കുഞ്ഞിനെ ഇതുപോലെ ഈ കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ. ഏതായാലും പിന്നീടെന്ന് പറഞ്ഞാൽ യുവതിയുടെ പേരിൽ കൊലപാതക കുറ്റമാണ് വരുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റവൻ്റെ പേരിലാണെങ്കിൽ മാനഭംഗ കുറ്റവും. പിന്നെ ഈ പെൺകുട്ടിയോട് പിന്നെയും ചോദ്യം ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അഞ്ചു മണിയോട് കൂടിയിട്ട് പ്രസവിച്ചു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി ഈ ഈ കുഞ്ഞിനെ ഈ സ്ത്രീ കൊലപ്പെടുത്തുകയാണ്. കൊലപ്പെടുത്തിയിട്ട് മൂന്ന് മണിക്കൂർ, അതായത് എട്ട് മണി വരെ അവിടെ പേര് അവിടെ നിന്നു എന്നുള്ളതാണ്. ഈ കുഞ്ഞിനെയും കൊണ്ട് ഒരു കവറിൽ പൊതിഞ്ഞിട്ട് അവിടെ നിന്നു. അവസാനം അമ്മ വന്ന് വിളിക്കുമ്പോൾ കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞിൻ്റെ മൃതദേഹം അവിടെയുണ്ട്. എന്നിട്ട് എട്ട് മണിയോട് കൂടിയിട്ടാണ് ഇത് താഴെ ഈ കുപ്പത്തൊട്ടിയുണ്ട്, അത് ലക്ഷ്യമാക്കിയിട്ടാണ് എറിഞ്ഞത്. എറിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ നിർഭാഗ്യം എന്ന് പറയട്ടെ, ഈ കുപ്പത്തൊട്ടിയുടെ പുറത്താണ് വീണത്. പക്ഷെ ഒരുപാട് പേര് അവിടെ ഒരു അതിലൂടെ പോയിട്ടും ഒരാൾ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. കാരണം അത്രയും തിരക്കുള്ള ഒരു സ്ഥലമാണ്, എല്ലാവരും എന്ന് പറഞ്ഞാൽ ജോലിക്കും കാര്യത്തിനൊക്കെ പോകുന്നവരാണ്. പക്ഷേ ഈ ടാക്സി ഡ്രൈവർ ജിതിൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സാമൂഹ്യ ബോധം ഉള്ളത് കൊണ്ട് മാത്രം ആ ഒരു കേസ് അവിടെ വെച്ച് പിടിക്കാൻ പറ്റി എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുന്നേ, അതായത് എൺപതാമത്തെ ദിവസം ഈ പെൺകുട്ടിക്ക് ജാമ്യം കിട്ടുകയാണ്. ഈ പെൺകുട്ടിക്ക് വേണ്ടി ഹാജരായിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ, അതായത് അവിടെ ഏറ്റവും വലിയ വക്കീലന്മാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എൺപ എൺപതാമത്തെ ദിവസം ജാമ്യം കിട്ടി. അത് മാത്രവുമല്ല, ഈ പെൺകുട്ടിയുടെ പേരോ ഇല്ലെങ്കിൽ അച്ഛൻ്റെ പേരോ ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ പേരോ ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇതാണ് എന്നെ ഏറ്റവും കൂടുതൽ അത് പിന്നെ എന്താ പറയേണ്ടത്, ഒരു അതിശയമായിട്ട് എനിക്ക് തോന്നുന്നത്. അതായത് പണക്കാർക്കൊരു നീതി അല്ലെങ്കിൽ പാവപ്പെട്ടവർക്കൊരു നീതി, അതാണോ നമ്മുടെ സംവിധാനം? എനിക്കത് ഇനിയും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ ചോദ്യം ചെയ്യുകയൊന്നുമല്ല, പക്ഷേ എനിക്കത് മനസ്സിലായിട്ടില്ല. ഞാൻ ഒരുപാട് അന്വേഷിച്ചു, അതായത് ഈ പേരോ അല്ലെങ്കിൽ എന്തെങ്കിലും പുറത്ത് വന്നിട്ടുണ്ടോ എന്ന്. പക്ഷേ ഒരു തരത്തിലും ആ പേരുകളൊന്നും എവിടെയും അവൈലബിൾ അല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. അത് മാത്രവുമല്ല, ഈ പെൺകുട്ടി, അതായത് ഈ യുവതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊലപാതകമാണ് ചെയ്തിരിക്കുന്നത്. ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എന്താ പറയേണ്ടത്, പിന്നെ അതിന് ഒരു പ്രശ ഒരു ഇത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അതൊരു കുറ്റവാളിയാണ്. നമ്മൾ ആണായാലും പെണ്ണായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണമില്ലവനായാലും ഇല്ലാത്തവനായാലും എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറ്റവാളികളെല്ലാം ഒരുപോലെ തന്നെയാണ്. അങ്ങനെ എൺപതാമത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഈ ഈ സ്ത്രീക്ക് ജാമ്യം കിട്ടുകയാണ്. ഇപ്പോഴവരുടെ കേസ് എന്തായി, ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാകാം. ഇനി ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞാൽ ഇത് തള്ളിപ്പോകാം, അല്ലെങ്കിൽ ഇനിയിപ്പോഴും ഇതാരും പറയാനോ ഇല്ലെങ്കിൽ ഇത് ഫോളോ അപ്പ് ചെയ്യാനോ ഒരാൾ പോലും ഇല്ല. പിന്നീട് ഈ ഒരു പയ്യൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടത്തിൽ തന്നെയായിരുന്നു. കാരണം ഈ പെൺകുട്ടിക്കെന്ന് പറഞ്ഞാൽ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈംഗിക സുഖങ്ങൾ മാത്രമാണ്. അല്ലാതെ അവനെ കല്യാണം കഴിക്കാനോ ഇതുപോലുള്ളൊരു ദരിദ്രവാസിനെ കല്യാണം കഴിക്കാനൊന്നും ആ ഈ യുവതി തയ്യാറായിരുന്നില്ല. അത് മാത്രവുമല്ല, ഇവരുടെ വീടിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ യുവതി വരുന്നതോ പോകുന്നതോ ഒന്നും അച്ഛനോ അമ്മയും വരെ ശ്രദ്ധിക്കാറില്ല. പക്ഷെ അവിടെയുള്ള നാട്ടുകാരൊക്കെ പറയുന്നത്, അയൽവാസികളും അല്ലെ കുറച്ച് നാട്ടുകാരുണ്ടാവുമല്ലോ, അവരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പെൺകുട്ടി വരും, അതായത് വലിയ കാറിലൊക്കെയാണ് വരുന്നത്, വന്നിട്ട് തിരിച്ചു പോകും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ സുഹൃത്തുക്കൾ ഉണ്ടാകും ഇവരുടെ കൂടെ എപ്പോഴും. പിന്നെ അത്യാവശ്യം നല്ല മിനുങ്ങലുന്ന ഒരു വ്യക്തി തന്നെയാണ് എന്നൊക്കെയാണ് ആ നാട്ടിലുള്ള ഒരു കരക്കമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കൃത്യമായിട്ടും പിന്നെ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഒരു ലൈക്കും ഞാൻ ആവശ്യപ്പെടുകയാണ്. പിന്നെ എനിക്ക് പറ പറയാനുള്ളത് ഈ ഒരു കാര്യം തന്നെയാണ്. അതായത് കുറ്റവാളി എന്നും കുറ്റവാളി തന്നെയാണ്. അത് പണമുള്ളവനായാലും ശരി, പണമില്ലാത്തവനായാലും ശരി. ഏതായാലും ജനിക്കും മുന്നേ, അതായത് ഈ നമ്മുടെ ലോകം കാണും മുന്നേ നിദ്രയിൽ പോയ ആ ഒരു കുഞ്ഞിനു വേണ്ടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. കാരണം ഈ പണക്കാരല്ലേ ഇവിടെ എല്ലാം എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.